ലാലേട്ടന്റെ ആക്ഷൻ ഭയങ്കര കയ്യടിയോടെ കണ്ടോണ്ടിരുന്ന ഒരു പ്രേക്ഷകരാണ് സമൂഹത്തിന്റെ ഇടയിലാണ് ഈ ചിത്രം ഇറങ്ങാൻ പോകുന്നത്. അപ്പം ഈ പറയുന്ന പോലെ വിസ്മയുടെ റീൽസിലും കാര്യങ്ങളിലൊക്കെ അതിഗംഭീരമായിട്ടുള്ള എന്താ ആക്ഷൻ പഠിക്കുന്ന രംഗങ്ങളാണെങ്കിലും ഇതുപോലെ മാർഷൽ ആർട്സ് ഒക്കെ യൂസ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുള്ള ഒരു പ്രേക്ഷക സമൂഹത്തിലേക്കാണ് ഈ ചിത്രം ഇറങ്ങുന്നത്. അപ്പം ആ കഴിവുകളെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കുമോ?
അല്ല, മായ ആക്ച്വലി പോയംസ് എഴുതുന്ന ആളാണ്, ബുക്ക് എഴുതുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ മായയ്ക്ക് സ്വന്തമായിട്ട് ഒരുപാട് ഇൻട്രസ്റ്റുള്ള കുട്ടിയാണ്. നമ്മൾ നമ്മുടെ കഥയ്ക്ക് ആവശ്യമായ ചില കാര്യങ്ങളിൽ മായയിലൂടെ, മായ എന്ന വ്യക്തി ഞങ്ങളുടെ പടത്തിലെ മീനു എന്ന ഒരു ക്യാരക്ടറിലേക്ക് വരുമ്പോൾ ചില ചില സാധനങ്ങളൊക്കെ എടുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്.
ഇവിടെ ഇപ്പം പ്രണവേട്ടൻ ഫസ്റ്റ് ചെയ്ത ആദിയിൽ ലാലേട്ടൻ ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സിനിമയിലും ലാലേട്ടൻ ചെയ്യാൻ, ലാലേട്ടൻ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ലെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഞാനത് ഒരു ചെറിയ കുടുംബ ചിത്രമെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അതായതുകൊണ്ടാണ്. ഞാൻ ലാലേട്ടനോടൊരു റിക്വസ്റ്റ് പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും ഒരു മിന്നായം പോലെ കണ്ടേക്കാം സിനിമയിൽ, അത്രയേ ഉള്ളൂ.
ജൂഡേട്ടാ, ലാലേട്ടൻ്റെ ആക്ഷൻ ആയിരിക്കുമോ കൂടുതൽ അതിലോ?
അരുൺ ഗോപി പറഞ്ഞ പോലെ എൻ്റെ ആക്ഷൻ ആയിരിക്കും കൂടുതൽ. വേറെ ആർക്കോടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ, അവിടെ ഇഷ്ടംപോലെ.
ലാലേട്ടനോടാണ് ചോദ്യം. ഇവിടെയാണ് ലാലേട്ട, ഈ സൈഡിൽ ഇവിടെയാണ്, ഹൈദരലിയാണ്. ലാലേട്ടൻ എന്തായാലും ഈ തുടക്കം വിസ്മയ ഗംഭീരമായിട്ട് അഭിനയിക്കുന്നത് ആദ്യം പ്രാർത്ഥിക്കുന്നു. ലാലേട്ട, ഈ പ്രണവും വിസ്മയും നേരത്തെ പറഞ്ഞ ആറാം ക്ലാസ്സിൽ ലാലേട്ടന് ബെസ്റ്റ് ആക്ടർ കിട്ടി, പ്രണവിന് കിട്ടി. വിസ്മയുടെ കാര്യം, വീട്ടിലെ ഏറ്റവും കുറുമ്പുള്ള ഈ രണ്ടുപേരിൽ ആരാണ്?
ഞാനാണ്.
നേരത്തെ ജൂഡിൻ്റെ അടുത്ത് ചോദിച്ച പോലെ ഈ സിനിമയിൽ ലാലേട്ടൻ്റെ ഒരു വേഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ജൂഡ് അനുമതി തന്നാൽ ലാലേട്ടൻ അഭിനയിക്കുമോ?
ഒന്ന് മിന്നി മറഞ്ഞിട്ട് പോകും.
അപ്പോൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
അറിയില്ല, നിങ്ങൾ വിളിച്ച് എനിക്ക് ചാൻസ് തന്നാൽ.
Thank you, thank you.
ലാലേട്ടാ, ലാലേട്ടാ, ഇപ്പം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെയാണ് നിങ്ങൾ മൂന്ന് പേര് ഒരു ഫ്രെയിമിൽ വരുന്ന പോലെ ഒരു സിനിമ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ? ലാലേട്ടനും പ്രണവും.
പ്രതീക്ഷിച്ചോളൂ, സാധിക്കുമോന്ന് എനിക്കറിയില്ല. പ്രതീക്ഷിക്കുന്നവന് എന്താ കുഴപ്പം? അങ്ങനെ സംഭവിക്കട്ടെ,
ആഗ്രഹമുണ്ടോ ലാലേട്ടൻ അങ്ങനെ ഒരു സിനിമ?
നല്ല ആഗ്രഹമുണ്ട്, അങ്ങനെ സംഭവിക്കട്ടെ. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ആഗ്രഹിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അത് സംഭവിക്കുമ്പോഴാണല്ലോ ആഗ്രഹം സഫലീകരിക്കുന്നത്. നമുക്കത് അങ്ങനെ ഒരു സിനിമ ഉണ്ടാകണം, ഒരു കഥ ഉണ്ടാകണം. ചുമ്മാ ഒരു കഥ ഉണ്ടാക്കിയിട്ട് അഭിനയിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു കഥ ഉണ്ടാകട്ടെ, അതിനൊരു സംവിധായകനുണ്ടാകട്ടെ, അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടാകട്ടെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. Thank you.
Any questions? Thudakkam സിനിമയായിട്ട് റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ക്രൂ ഇവിടെ ഉണ്ട്. Okay, so thank you so much.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ വളരെയധികം നന്ദി. ഒരു നല്ല ദിവസമായി മാറട്ടെ. സിനിമ നന്നാവട്ടെ. ഈ സിനിമ മാത്രമല്ല, എല്ലാ സിനിമകളും നന്നായി സംഭവിക്കട്ടെ. Thank you very much.